രമേശ് ചേട്ടനും ഇതിനകത്ത് അതിമനോഹരമായ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടും കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് രമേശ് ചേട്ടനോട് ചോദിക്കാം. സുപ്രഭാതം.
ശുഭദിനം.
Thank you. ഇപ്പൊ ശുഭദിനല്ലേ, ഇപ്പൊ ശുഭദിനമാണ് അല്ലേ?
അതെ, എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടു, അതുകൊണ്ട് കഴിയാൻ നിൽക്കുന്നില്ല, തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആസ്വദിക്കാം. വന്ന എല്ലാവർക്കും എൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഒരു വലിയ സംസാരത്തിന് ഈ അവസരത്തിൽ മുതിരുന്നില്ല. നമ്മളെല്ലാം ഇത് കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ആനന്ദ് അംബാനിയുടെ കല്യാണമാണ് നമ്മൾ ആഘോഷിച്ചതെങ്കിൽ ഇനി നമുക്ക് നാഗേന്ദ്രൻ്റെ 5 കല്യാണങ്ങൾ 19-ാം തീയതി തൊട്ട് ആഘോഷിക്കാം. അത്രയും ചിലവുള്ളതല്ല. ഇതിൻ്റെ കൃത്യമായ ചിലവുകൾ നിതിന് മാത്രമേ അറിയാവുള്ളൂ. ബാക്കി ഹോട്ട്സ്റ്റാറിൻ്റെ ആൾക്കാർക്കും അറിയാം. ഇത് ബാക്കി നമുക്ക് കാണാം, കണ്ടു കഴിഞ്ഞ് സംസാരിക്കാം. Thank you.
അല്ല രമേശ് ചേട്ടാ, ഞാനൊരു വൈറൽ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
എന്താ
ഒരു വൈറൽ ചോദ്യം, ഇത് എല്ലാവരും കട്ട് ചെയ്തിടണം കേട്ടോ.
ഇത് വൈറലാകുമെന്ന് ഇപ്പോഴേ അറിയാൻ പറ്റുമോ നമുക്ക്?
അത് എന്റെ ചോദ്യം ചിലപ്പോ വൈറലായേക്കാം.
ആയിക്കോട്ടെ.
അതായത് ഇതിനകത്ത് ഇപ്പം നാഗേന്ദ്രന് 5 ഭാര്യമാരുണ്ട്. നമ്മുടെ ഇവിടെ മോർ ദൻ വൺ വൈഫ് ഉണ്ടാകുന്നത് കോമൺ ആയിരുന്നെങ്കിൽ ഒരാള്, ഒരു സാമാന്യ മനുഷ്യൻ എത്ര കല്യാണം വരെ കഴിക്കും? What do you think?
അവൻ്റെ ആംബിയർ അനുസരിച്ചിരിക്കും കേട്ടോ.
Thank you so much. Mike തന്നിട്ടോ? Okay, അപ്പൊ.